ഓനെന്താ വെച്ചാൽ വേണ്ട വെച്ചാൽ 1500 വലിയ റംബുട്ടാൻ 100 റുപ്യ ഓഫറിൽ 150 കിട്ടണം. അങ്ങനത്തെ ഒരു ഒന്ന് രണ്ട് ആൾക്കാർ. അത് ഞാൻ ഒറ്റയ്ക്ക് എനിക്കതാവുള്ളൂ, ഒറ്റയ്ക്ക് അപ്പ വർത്താനാണ് പറയും ഞാനത്. അതുകൊണ്ട് കഴിഞ്ഞു. പിന്നെ നമ്മൾ മനസ്സിലാക്കൂല, അത് കഴിഞ്ഞു. ആ കാരണം വെച്ചാല് ആ 1500 വലിയ റംബുട്ടാൻ ഇറങ്ങിയ ടൈമിൽ അതാണോ 150 വെച്ചത്?
അതെ അതെ, ആ വലിയ റംബൂട്ടാൻ.
അത് എന്താ ഇതുണ്ടെങ്കിലല്ലേ. എന്നിട്ട് പിന്നെ എത്ര ഓഫർ, പിന്നെ ഈ 1500 തന്റെ അതല്ല ഓഫർ.
ആ, ഇത്, ആ, ആ,
പിന്നെ ഇന്ന് നമ്മൾ സ്പെഷ്യലായിട്ട് കൊടുക്കാനുള്ളത് നമ്മളെ ജാതിയാണ്, സ്പെഷ്യലാണ്.
ആ. എന്താ വെച്ചാല്
കാരണം ഇത് ജാതി ശരിക്കും ഇത് 250 ഹോൾസെയിൽ വില. അതിന് ഞാൻ അതിന് 50 രൂപ കുറച്ച് 200 കൊടുക്കുന്നുണ്ട്. വലിയ മാംഗോസിന് എത്ര തട്ടേ തരാ?
200 റുപ്യ.
2 4 6 8 10 12 14 16 തട്ട് കഴിഞ്ഞ് 16 തട്ട് കഴിഞ്ഞ മാംഗോസിൻ വലുത്, നല്ല വലുത് കേട്ടാ.
അപ്പൊ ഞാൻ ഇന്ന് NP Liya ഗാർഡൻസിന്റെ പുതിയ ബ്രാഞ്ചിലാണ് വീണ്ടും എത്തിയിട്ടുള്ളത്. കഴിഞ്ഞ 13-നായിരുന്നു നമ്മുടെ NP Liya ഗാർഡൻസിന്റെ പുതിയ ബ്രാഞ്ച് ഓപ്പൺ ചെയ്തത്. അന്നത്തെ വീഡിയോസൊക്കെ നമ്മൾ ഒരുപാട് അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. വീഡിയോ കണ്ടവരൊക്കെ ഗാർഡൻ സന്ദർശിക്കാനാണ് സാധ്യത. എന്തായാലും എല്ലാവർക്കും നല്ല പ്ലാൻസുകളൊക്കെ കിട്ടി എന്നുള്ള ഒരു സന്തോഷത്തിലാണ് നമ്മളെല്ലാവരും. നിങ്ങളും ഹാപ്പിയാണെന്ന് വിചാരിക്കുന്നു. ഇനി നിങ്ങൾക്കുണ്ടായിട്ടുള്ള അനുഭവങ്ങളൊക്കെ നമ്മുടെ വീഡിയോക്ക് താഴെ കമന്റ് ആയിട്ട് അറിയിക്കുക. ഇന്ന് നമ്മുടെ പുതിയ വിശേഷങ്ങളാണ് പറയുന്നത്. പുതിയ വിശേഷങ്ങൾ നമ്മൾ നൗഷാദ് തന്നെ പറയും. എന്തായാലും നൗഷാദ് കൂടെ തൊട്ടടുത്തുണ്ട്, നമുക്ക് നൗഷാദ് തന്നെ കാണാം.
അസ്സലാമു അലൈക്കും, നമസ്കാരം. അപ്പൊ എന്താ വെച്ചാല് പുതിയ നമ്മൾ സ്റ്റാർട്ടിങ്ങിന് നമ്മളെ 13-ാം തീയതി എല്ലാവരും ക്ഷമ ഒന്നാമത് പ്രത്യേകം അതായത് ക്ഷമ ചോദിക്കാനുള്ളത്, അതായത് പറയാനുള്ളത് എന്താ വെച്ചാല് നമ്മൾ 13-ാം തീയതി ടൈം 10 മണി ഉദ്ഘാടനം പറഞ്ഞിട്ടുണ്ട്. ഈ 8:30 തന്നെ ആൾക്കാർ വരില്ല. ഇപ്പൊ നമ്മൾ 9:15 തന്നെ ഉദ്ഘാടനം കഴിച്ചേക്കണ്. കാരണം തിരക്ക് ഒഴിവാക്കാൻ വേണ്ടി. അതൊന്ന് നമ്മളെ വീഡിയോസിൽ നിങ്ങളെ വീഡിയോസിലൊക്കെ പറഞ്ഞിട്ട് 10 മണി നമ്മൾ ഉദ്ഘാടനം പറഞ്ഞിട്ടുണ്ട്. അതെന്ത് ചെയ്തു? പക്ഷെ ആ 10 മണി ഞാൻ തന്നെ കുറച്ച് എനിക്ക് ഉറപ്പാണ്. കാരണം ആൾക്കാർ അടിച്ചു കയറി വരും, തിരക്കുണ്ടാവും. അപ്പൊ ആ നിലക്ക് ഞാൻ ആദ്യം തന്നെ കഴിഞ്ഞ 10 മണി ഉദ്ഘാടനത്തിന് പറഞ്ഞിക്കാണ്ട് ഒരു 9-ന് മുന്നേ ഉദ്ഘാടനം ഞാനും കരുതിയതിന് കഴിച്ചത്. എന്താ അതിന് മുന്നേ തന്നെ തിരക്ക് കണ്ടപ്പോ നമ്മൾ ഉദ്ഘാടനം കഴിച്ചു. അപ്പൊ അത് ഫസ്റ്റ് തന്നെ ക്ഷമ ചോദിക്കണം. കാരണം ചില പറഞ്ഞ ടൈം നമ്മൾ മറ്റേ വേറെ രാഷ്ട്രീയക്കാർ ആകുമ്പോൾ നമ്മളെ കൃഷി ഓഫീസറൊന്നും വരാൻ ടൈം കൊടുക്കാതെ വേഗം ഉദ്ഘാടനം കഴിയത്. ആ ആൾക്കാരൊക്കെ പ്രശ്നം, ആൾക്കാരൊക്കെ ഇപ്പൊ ഇന്നലെ മിഞ്ഞാന്ന് വന്ന് സാധനം വാങ്ങിയിട്ടുണ്ട്. അന്ന് വന്നതിനാണ് കാരണം അവര് ചില ആൾക്കാർ അവിടെ കുറച്ച് മാറ്റി വെച്ചേക്കണ്. അപ്പൊ അവര് വന്ന് ഞാൻ എടുത്ത് വെച്ചതിന് അന്ന് ഉദ്ഘാടനത്തിന് നമുക്ക് അങ്ങനെ ചില ആൾക്കാർ ഒന്നും എടുക്കാൻ പറ്റില്ല. പക്ഷെ പറഞ്ഞാൽ ഇന്നലെ മിഞ്ഞാന്നൊക്കെ വന്നു അങ്ങനത്തെ ഒക്കെ നമ്മൾ സാധനം കൊടുത്തു, നല്ല കാപ്പിയായിട്ട് പോയിക്കുണ്ട്. പിന്നെ ഇപ്പൊ അതിന്റെ അടിയിലുണ്ടെന്ന് വെച്ചാല് ഒരാൾ രണ്ടാള് വന്ന് കണ്ട് നമ്മളെ വീഡിയോയിൽ കമ്പനി ചെയ്തിട്ടുണ്ട്, ഒന്നും വാങ്ങാതെ പോയി. ഓനെന്താ വെച്ചാൽ വേണ്ട വെച്ചാല് 1500 വലിയ റംബുട്ടാൻ 100 റുപ്യ ഓഫറിൽ 150 കിട്ടണം. അങ്ങനത്തെ ഒരു ഒന്ന് രണ്ട് ആൾക്കാർ. അത് ഞാൻ ഒറ്റയ്ക്ക് എനിക്കതാവുള്ളൂ, ഒറ്റയ്ക്ക് അപ്പ വർത്താനാണ് പറയും ഞാനത്. അതുകൊണ്ട് കഴിഞ്ഞു. പിന്നെ നമ്മൾ മനസ്സിലാക്കൂല, അത് കഴിഞ്ഞു. കാരണം വെച്ചാല് ആ 1500 വലിയ റംബുട്ടാൻ ഇറങ്ങിയ ടൈമിൽ അതാണോ 150 വെച്ചത്?
ആ വലിയ റംബൂട്ടാൻ.
അത് എന്താ ഇതുണ്ടെങ്കിലല്ലേ.
ആ, ആ,
എന്നിട്ട് പിന്നെ എത്ര ഓഫർ, പിന്നെ ഈ 1500 തന്റെ അതല്ല ഓഫർ.
ആ. പിന്നെ നൗഷാക്ക, നമ്മളെ സെയിൽ എങ്ങനെയുണ്ടായിരുന്നു?
നമ്മൾ പ്രതീക്ഷിക്കാതെ നമ്മൾ ഒരു സംഖ്യ കണക്കാക്കിനല്ലോ, അതിന്റെ മൂന്നിരട്ടി മൂന്നിരട്ടി ഉണ്ടായിരുന്നു.
ആ, മൂന്നിരട്ടിയായി. അപ്പൊ മൊത്തത്തിൽ റാഹത്തായി അല്ലേ?
എത്ര അൽഹംദുലില്ലാ, എത്രയോ വട്ടം വരണം നമ്മളെ കസ്റ്റമേഴ്സ് പ്രത്യേകം.
നമ്മൾ ഇന്ന് എന്താ ഇപ്പൊ നമ്മളെ കസ്റ്റമർക്ക് ഇങ്ങ് കാണിച്ചു കൊടുക്കാനുള്ളത്? നമ്മള് എന്തെങ്കിലും പ്രത്യേകിച്ച് ഓഫറുമായിട്ട് തന്നെ ഉണ്ടോ?
ഓഫറുകളുണ്ട്, ഓഫറുകളുണ്ട്.
ഓഫർ ഉണ്ട്,
കാരണം പുതിയ പുതിയ സാധനം വന്ന് ഓഫറുകളുണ്ട്.
ഓഫറുണ്ട്. അപ്പൊ നമുക്കൊന്ന് കാണിക്കാം അല്ലേ?
അതിൽ മൂവാണ്ടൻ എന്താ കുറച്ച് നല്ല നല്ല വലിയ ബ്രാൻഡ് വന്നിക്കണ്. അതായത് 250-ന്റെ. ഇനി അതിലും വലുതുണ്ട് ഇവിടെ മൂവാണ്ടൻ 250 ബെഡ്.
ഇത് 250-ന് കൊടുക്കുന്ന നമ്മള്
നല്ല ബുഷുള്ള അബിയുണ്ട്, ബുഷാക്കിയ അബിയും 350, നല്ല ബുഷാക്കിയത്.
350 റുപ്യക്ക് അബിയു.
അപ്പൊ അതന്നെ അബിയനെ 150-ന്റെ ഉണ്ട്. നമ്മൾ ആദ്യം വിറ്റിന്റെ 100-ന്റെ ഉണ്ട്.
ആ,
100-ന്റെ ഇപ്പൊ പുതിയ ഇന്നലെ എത്തിയിട്ടുള്ളൂ സാധനം ഇല്ലേനു. കുറച്ച് ആൾക്കാർക്ക് 100-ന്റെ ഒക്കെ കിട്ടാതെ പോയിട്ടുണ്ട്. 150-ന്റെ അടുത്ത് അഡ്ജസ്റ്റ് ചെയ്തവരുണ്ട്, 300 വാങ്ങിയവരുണ്ട്. ഇപ്പൊ 100-ന്റെ ഇപ്പൊ കയ്യിൽ ഒരു 1000 പീസ് ഇറങ്ങിക്കൊണ്ടിരിക്കുന്നുണ്ട് വണ്ടിയിൽ 100 റുപ്യന്റെ.
100 റുപ്യ തന്നെ ഉണ്ട് അല്ലേ?
പിന്നെ ജയത്തേത്തിലൊക്കെ നമ്മൾ ബുഷ് ഇപ്പൊ ഇറങ്ങിയാണ് പുതിയ വന്നാണ്. അതേമാതിരി സിന്ദൂർ വരിക്ക, കമ്പോഡിയൻ ഓറഞ്ച് ആ സൈസ് ഒക്കെ 350 കേട്ടോ. കമ്പോഡിയൻ അങ്ങനെ തന്നെ. പിന്നെ അരക്കാക്കിനൊക്കെ നല്ല വലുത്, ചെല്ലുമ്പിലൊക്കെ കായ ഉണ്ട്, നല്ല അടിപൊളി സാധനം അവിടെ ഒന്നായിട്ടുണ്ട്. ഇവിടെ ഉണ്ട് അരക്കാക്കിന അങ്ങനെ ഉള്ളു കായൊക്കെ കായ പിടിച്ച് 150 റുപ്യക്ക് അരക്കാക്കിന നല്ല ബുഷ്.
കായ വന്നിട്ടുള്ള അർക്കാക്കിരാണ് വെറും 150 രൂപക്ക്.
ആ ആ പിന്നെ തവണ നമ്മളെ ബാലിച്ചാമ്പ, ബാലി നല്ല നല്ല ഇത് വന്നത് ഡൽഹരി 250 റുപ്യക്ക് നല്ല വലിയ ഡൽഹരിയൊക്കെ, നല്ല അടിപൊളി വലിയ ഡൽഹരി, ദൈ സൈസൊക്കെ ഡൽഹരി അല്ലേ.
പാൽച്ചാമ്പക്ക് എത്ര രൂപ കൊടുക്കാം? 250 റുപ്യ.
ഇതിപ്പോ ആ നഴ്സറിക്ക് മാറ്റി വെച്ചുകൊണ്ട് എടുത്തുകൊണ്ട് ഡൽഹരി.
ഡൽഹരി എത്ര അല്ലേ?
ഡൽഹരി 250-ന് നല്ല വലുതിട്ടാ, ചെറുതല്ല, നല്ല വലിയ ബ്രാൻഡ്,
250. ആ, അടിപൊളിയുള്ള നല്ല വലിപ്പമുള്ള ഡൽഹരിയാണ്. അടിപൊളി ചാമ്പ കേട്ടോ, 250 റുപ്യ കൊടുക്കുന്നത്.
നല്ല സൈസ് കുറ്റിക്കുരുളക്, നല്ല നല്ല ഇത് വേറെ വെറൈറ്റി ആണ്. കുറച്ച് ഇതിൽ രണ്ടായിട്ടുണ്ട് കേട്ടോ. നമ്മളെ കരിമുണ്ടി ഉണ്ട്, പന്നിയൂരുണ്ട്, തെക്കനും ഉണ്ട്. ഒക്കെ ഒക്കെ 75 റുപ്യ കേട്ടോ. അതായത് രണ്ടെണ്ണം 150. നല്ല ആരോഗ്യമുള്ള തൈയാണ്. അതിന് മുന്നേ നമ്മൾ വിറ്റിന് ഇതേനു, രണ്ടെണ്ണം 150 ഇതേനു. അതും വേണ്ടൊക്കെ അതുണ്ട്.
ഇത് രണ്ടും ഒരു വെറൈറ്റി തന്നെയാണോ?
ആ
അപ്പൊ രണ്ട് പാക്കറ്റ് 150 രൂപ.
ആ സൂപ്പർ ബഗോ അത് കുറച്ച് വില ഉണ്ട്, 200. സാധാ ഉണ്ട് നമ്മളെ 100-ന്റെ അവിടെ 50-ന്റെ ഒക്കെ വേറെ ഉണ്ട്.
ഇതൊക്കെ നമ്മളെ കാലാവസ്ഥ കായ്ക്കുന്നതല്ലേ?
അത് നമ്മളെ കായ പിടിക്കുന്നുണ്ട്.
കായ പിടിക്കുന്നതല്ലേ?
ആ മിൽക്ക് ഫ്രൂട്ട് പർപ്പിള്, പൂവും കായ നിറച്ച് പൂവും കായൊക്കെ പിടിച്ച് കായൊക്കെ പിടിച്ച് കെട്ടിട്ട് അതാ ആ 2500 റുപ്യ പർപ്പിൾ, നല്ല വലുത്, 5 അടി 6 അടി നല്ല ബുഷുള്ളത്,
ആ, കായ വന്നിട്ടുള്ള മരങ്ങളല്ലേ? വലിയ മരം 2500 റുപ്യക്ക്. നല്ല മരം കേട്ടോ, അത്യാവശ്യം കടവണ്ണൊക്കെ ഉള്ള വലിയ മരമാണ്, നല്ല ബുഷായിട്ടുള്ള മരമാണ്. കായ വന്നിട്ടുള്ള മരമായിട്ടായി കാണുന്നത്. ഡൽഹിയിലൊക്കെ ഇത് പുതിയ വന്നല്ലേ?
നല്ല വലുതാ.
ഇതൊക്കെ കഴിഞ്ഞിട്ട് പുതിയ സ്റ്റോക്ക് വന്നാണ്. പക്ഷെ അത് എത്ര രൂപ കൊടുക്കാം?
ആ 250 റുപ്യ. അതേമാതിരി ബാറാപ്പ് റെഡ്,
250 റുപ്യക്ക്. വേറെ ആപ്പിൾ റെഡ്
റെഡ് പുതിയ വന്നാണ് 150 റുപ്യ.
150 രൂപക്ക് വേറെ ആപ്പിൾ റെഡ് ആട്ടത്.
ആ ചെറുനാരങ്ങ 200, നല്ല കായുള്ളത്. അതൊന്നായിട്ട് ഇപ്പൊ ഇനിയിപ്പോ വീട്ടിൽ നന്നായിട്ട് ഇപ്പൊ പുതിയ ഇന്നലെ വണ്ടി വന്നിക്കണം ഇറങ്ങുന്നുണ്ട്. കായുള്ളത് 200 റുപ്യക്ക്. പിന്നെ കൊടുമ്പുളി 350-ന്റെ കൊടുമ്പുളി നല്ല ബുഷായത് 250 റുപ്യക്ക്. 350-ന് വെക്കുന്നുണ്ട് 250 റുപ്യ സ്പെഷ്യൽ ഓഫർ. പിന്നെ നമ്മൾ 500-ന് വെക്കുന്നുണ്ട് ഒരു 350 റുപ്യക്ക്. അത് രണ്ടും കാണിക്കുക. ഇത് 250, ഇതാ തന്നെ 250-ന്റെ നല്ല കണ്ടില്ലേ? ഇങ്ങനെ ഈ ലെവലിൽ അങ്ങനെ വരുന്നു. ഈ 10 12 കവറ്, 8 10 അല്ല 10 12. ഇനി അതിലും വലുത് ഇതിലേറെ നല്ല ബുഷുള്ളുണ്ട്. ഇതിൽ ഒരു 500-ന് നിൽക്കുന്നുണ്ട്, അത് 350.
ആ ഇവിടെ ഉണ്ടോ ഇവിടുത്തെ?
ആ വേണി ഇവിടെ കാട്ടുന്നത് മറ്റേറെ കണ്ടില്ലേ? മറ്റിന്റെ ബുഷൊന്നും വലിപ്പം കാണില്ല, നല്ല വലിപ്പം മാറ്റം കാണില്ലേ? അതിലേറെ വലിയ കവർ. ഇത് 500-ന്റാണ് 350 സ്പെഷ്യൽ. നല്ല തൈകളാണ്. രണ്ടും പാർട്ടി കണ്ടാൽ മനസ്സിലാവും. അത് 250 350. പിന്നെ പറ്റ ചെറുത് വേണമെങ്കിൽ 200-ന്റെ എത്തിയിട്ടില്ല, വേണമെങ്കിൽ നമുക്ക്.
ആ, അത് അത്യാവശ്യം അതിനേക്കാൾ വലിപ്പമുള്ള.
പിന്നെ കടച്ചക്ക എത്തിയിട്ടുണ്ട് 200, ബെഡും ലെയറും. പിന്നെ ഇന്ന് നമ്മൾ സ്പെഷ്യലായിട്ട് കൊടുക്കാനുള്ളത് നമ്മളെ ജാതിയാണ്. 1000 പീസ് ജാതി എത്തിയിട്ടുണ്ട്.
ആ,
അപ്പൊ എന്താ വെച്ചാല് ഇപ്പൊ കുറച്ച് ആൾക്കാർ നമ്മളെ വീഡിയോസ് ഇപ്പൊ പുതിയ വീഡിയോസ് എന്നല്ല, നമ്മൾ വരുന്ന വെയിൽ കുറവാണ്, റംബുട്ടാൻ ഇങ്ങനെ കൊണ്ടാൻ മടിയാണ് കാരണം. അപ്പൊ ഞാൻ അവരോട് പറഞ്ഞതെന്ന് വെച്ചാല് എന്നാ ജാതി വെച്ചോളീൻ. അപ്പൊ ജാതി അതിലും വരുമാനമാണ്. ജാതി എന്തായാലും കാനലാണെങ്കിലും കുറച്ച് വെയിൽ കമ്മിയാണെങ്കിലും തുള്ളി വെള്ളം കിട്ടിയാൽ ജാതി ഉഷാറാവും. ജാതി 350 ജാതി സ്പെഷ്യൽ ഓഫർ ഇതൊക്കെ ഇഷ്ടംപോലെ ഉണ്ട്. ജാതി ഇറങ്ങിക്കൊണ്ട് നിൽക്കുകയാണ് ജാതി. എന്താ അതായത് നേരെ നമ്മൾ കോട്ടയം നല്ല സാധനത്തെ നല്ല അടിപൊളി, അതായത് കൊച്ചുകുടി ആ ജാതി കൊച്ചുകുടി പറഞ്ഞാല് അതില് കുറച്ചുകൂടി അതിന് എന്താ വെച്ചാല് നമ്മള് അതിന്ന് വേറെ സെലക്ട് ചെയ്തിക്കാണ്ട് വേറെ ഒരു തോട്ടത്തിൽ നിന്ന് നമ്മൾ തോട്ടം കണ്ടു കൊണ്ട ജാതിയാണ് വിശ്വസിച്ച. 250 സ്പെഷ്യൽ. അവിടുന്ന് കുറച്ച് 200 റുപ്യ ജാതി, 200 റുപ്യക്ക്.
200 റുപ്യക്ക് Special offer.
അത് നമ്മളെന്താ വെച്ചാൽ നമ്മള് 1000 പീസ് എടുത്തപ്പോ ഓലെ നമുക്ക് കുറച്ചെന്നാണ്. അപ്പൊ ആ കുറവ് നമ്മൾ ജനങ്ങൾക്ക് കൊടുക്കുക. ഇതാ എത്ര വേണമെങ്കിലും ജാതി. അതിന്റെ തന്നെ അല്ല, അതിന്റെ തന്നെ കുറച്ച് നമ്മൾ കുറച്ച് വലിയ ബ്രാൻഡ് ഇട്ടിട്ടുണ്ട്. അടിപൊളി പ്ലാന്റ്, നല്ല ചൊറുക്ക്. ഇതിന്റെ ചൊറുക്ക് കണ്ടില്ലേ?
അടിപൊളി.
അവർക്ക് ഇത് അവരാദ്യം നമ്മൾ പറഞ്ഞ ഇക്ക കൊണ്ടേക്കോ ഒരു 10,000 15,000 പീസ് വേണമെങ്കിൽ ഇതിന് കഴിഞ്ഞിട്ട് വിളിച്ചോ സാധനം തരും. എല്ലാവരും ജാതി വെക്കട്ടെ, കാരണം വെയിൽ കമ്മിയുള്ളവരൊക്കെ ജാതി വെക്കുക.
എല്ലാ ജാതി വെക്കട്ടെ. ഓക്കെ,
എന്താ വെച്ചാല് സ്പെഷ്യലാണ്. കാരണം ഇത് ജാതി ശരിക്കും ഇത് 250 ഹോൾസെയിൽ വില. അതിന് ഞാനിപ്പോ അതിന് 50 രൂപ കുറച്ച് 200-ന് കൊടുക്കുന്നുണ്ട്. 200 റുപ്യക്ക് നല്ല.
അടിപൊളി അടിപൊളി ഓഫർ തന്നെ അല്ലേ?
അതിന്റെ കുറച്ച് വലുത് ഇതാ നമ്മള് 800-ന് നിൽക്കുന്നുണ്ട്, ഒരു 600 റുപ്യക്ക്.
600 റുപ്യ കൊടുക്കുക.
ആ രണ്ട് തട്ട് കഴിഞ്ഞ് നല്ല നല്ല അടിപൊളി തട്ട്.
നല്ല ബുഷായിട്ടുള്ളത്, അടിപൊളി തൈ.
പിന്നെ നല്ല കോട്ടൂർക്കോണം എത്തിക്കണം, സൂപ്പർ സാധനം കോട്ടൂർക്കോണം. നല്ല ബുഷായത്, നല്ല ഐറ്റില്ല, നല്ല ബുഷാക്കി വന്ന നല്ല കടവണ്ണൊക്കെ നല്ല സൈസ് കോട്ടൂർക്കോണം 800 റുപ്യ.
800 റുപ്യ കൊടുക്കുക.
പിന്നെ അതാണ് നമ്മളവിടെ കണ്ടു ജൈന്റെ അബി നല്ല ബുഷ് ടൈപ്പ് കണ്ടു. ഇത് വെട്ടാതെ ഉള്ളത് മറ്റേത് വെട്ടിക്കാണ്ട് നല്ല ബുഷായതാണ്, ഇത് വെട്ടിയിട്ടില്ല. അപ്പൊ അതും തന്നെ 350. ഇതിന്റെ അടിയിൽ നമുക്ക് 150-ന്റെ ഉണ്ട്, 100-ന്റെ നമ്മളവിടെ കണ്ടല്ലോ. അപ്പൊ അഭിയോ ചെറുത്. പിന്നെ അതിന്റെ വലുത് വേണ്ടത് 1500-ന്റെ നമ്മൾ 1200 ഓഫർ ഇട്ടിട്ടുണ്ട്. നല്ല വലുത്. ഇത് നമ്മളെ ഡങ്സൂര് 800-ന്റെ ഇതിലേറെ നല്ല കടവണ്ണുള്ള പ്ലാന്റ് നമ്മളിപ്പോ പുതിയത് എത്തിയിട്ടുണ്ട്, അവിടെ ഉണ്ട്.
800 റുപ്യന്റെ
ഇത് 800-ന്റെ റെഡ് ജാക്ക് രണ്ട് പ്രാവശ്യം കിട്ടണ. പിന്നെ VNR പേര കാലിലൊക്കെ വലുത് 150 റുപ്യ.
കായോട് കൂടി 150 റുപ്യ.
മൾബറി 250 റുപ്യക്ക്. മൾബറി അവിടെ ഒക്കെ ഉണ്ട്. മൾബറി മൂന്നായിട്ട് മൾബറി നമുക്ക് കാണിക്കാം. പിന്നെ സോഫ്റ്റ് സ്കിൻ മട്ടോവ, സോഫ്റ്റ് സ്കിൻ മട്ടോവ ഒരു സ്പെഷ്യൽ ഓഫർ ഇടാം.
ആ പറയൂ.
അതായത് ഈ സോഫ്റ്റ് സ്കിന്നൊക്കെ നമ്മള് ഈ രംഗത്തേക്ക് വരുമ്പോ എല്ലാവരും 2500 ആയിരുന്നു നൈസ്. അന്ന് അങ്ങനെയാണ് 2500 ഏത് ഹോൾസെയിൽ റേറ്റ് 2500. അത് നമ്മൾ അന്ന് കാട്ടിയെന്ന് വെച്ചാൽ 2500 വാങ്ങിയിട്ടാണ് നമ്മൾ 2500-ന് കൊടുത്തിരുന്നു. കാരണം ഈ വില ഒന്ന് താൻ വേണ്ടി. പിന്നെ എന്തായാലും രണ്ടായി, നമ്മൾ രണ്ടാക്കി 1500 ആക്കി 1200 ആക്കി 1000-ന് നിൽക്കേനു. പിന്നെ നമ്മൾ 800 ആക്കി. 800-ന് ഇപ്പൊ നമ്മൾ ഒറ്റയടിക്ക് 600 സോഫ്റ്റ് സ്കിന്ന്.
അപ്പോൾ 600 റുപ്യ കൊടുക്കാം നമുക്ക്.
അപ്പൊ നമ്മളെ പേര് കായ്ച്ചു. ഇനിയിപ്പോ നമ്മളെ പേര് കായാണ് കറക്റ്റ് രണ്ടാം കൊല്ലം കായ്ച്ചു തുടങ്ങി.
ആ
ഇനി നമ്മൾ കായ്ച്ചിട്ട് നമ്മളത് തിന്നുമ്പോ നമ്മൾ അതിലും കുറക്കും ആ സോഫ്റ്റ് സ്കിന്ന്.
അതിലും കുറയ്ക്കും.
അതേമാതിരി തന്നെ എന്താണ് പാൻറ് എന്ന് പറഞ്ഞാൽ നമ്മളെ മാമി സപ്പോട്ട കുറച്ച് റെയർ വെറൈറ്റിയാണ്. ഇതിപ്പോ 1300 ആണ്. നമ്മളിതിപ്പോ ഇതിപ്പോ കായ് കാണുന്നുണ്ട്, പിടിക്കോ അറിയില്ല, അതിനനുസരിച്ച് നോക്കാം. ഇതിപ്പോ കുറച്ച് വെറൈറ്റി ആയതുകൊണ്ട് കുറച്ച് വില ഉണ്ട്. പിന്നെ സാധാ പർപ്പിൾ മട്ടർ 100 50-നൊക്കെ ഉണ്ട് അതിന്റെ ഗ്രീന്. പിന്നെ ശങ്കര സിദ്ധു വിയറ്റ്നാം ഇതാ വിയറ്റ്നാം 150 റെഡ്, 50 റുപ്യക്ക് ചെറിയ പ്ലാന്റ് ഉണ്ട്.
വിയറ്റ്നാം ചെറുത് എത്ര റുപ്യ കൊടുക്കാം നമുക്ക്? റെഡ് 150 ചെറിയ പ്ലാൻ ഉണ്ട്.
ആ സാധാ പിങ്ക് ആ ഉണ്ട്, എത്ര വേണമെങ്കിലും പിങ്ക്.
ആ അവിടെ ഇവിടെ സ്റ്റോക്ക് ഉണ്ട്, എത്രയുണ്ട് അല്ലേ?
ആ പിന്നെ അത് നമുക്ക് കാണിക്കാം.
ഓക്കെ.
പിന്നെ ശങ്കര പറഞ്ഞാൽ നമ്മളെ സിദ്ധുന്ന് കുറച്ചുകൂടി വെറൈറ്റി 2 വർഷം ഉണ്ടാവുണ്ടെന്നാ പറയുന്നത്. നമ്മൾ ചെറിയ പ്ലാന്റ് നമ്മൾ നിലത്ത് വെച്ചിട്ടുള്ളൂ, റിസൾട്ട് നമുക്ക് ആയിട്ടില്ല, എങ്കിലും സംഗതി ഓക്കെയാണ്. പിന്നെ അത് അരക്കാക്കി ഇതൊന്ന് പരിചയപ്പെടുത്താൻ കാരണം വെച്ചാലേ ഈ വിലകളൊന്ന് പറഞ്ഞിട്ട് നമുക്ക് നമ്മളെന്താ വെച്ചാല് കാസർഗോഡ്ക്ക് പോണ വണ്ടി അതിന് ഡെലിവറി നമ്മൾ കൊടുത്തില്ല. ഈ ഓഫർ തന്നെ ഓർക്കും കൊടുക്കണം.
ആ അതെ അതെ.
ആ കാരണം അവര് നമ്മളെ പ്രതീക്ഷിക്കണം. കാരണം കാസർഗോഡ് വരെയാണ് ഫസ്റ്റ് നമ്മൾ വണ്ടി എടുത്താരെ വണ്ടി നമ്മൾ ഫസ്റ്റ് അറക്കണ അന്ന്, നമ്മള് ദോസ്ത് ഫസ്റ്റ് വണ്ടി അറക്കണ അന്ന് ഫസ്റ്റ് ട്രിപ്പ് നമ്മൾ കണ്ണൂർക്കാർക്കാ പോയിട്ടുണ്ട്. കാരണം കണ്ണൂർക്കാർ അത്രയും അന്നെന്താ വെച്ചാൽ ഞാൻ പോകും വണ്ടിയിൽ, എന്നിട്ട് ഓർക്ക് വേണ്ട നിർദ്ദേശങ്ങൾ ആ സങ്കടം നമുക്ക്, അതായത് നിർദ്ദേശങ്ങൾ എന്താണ് ഓർക്ക് വേണ്ടതൊക്കെ പറഞ്ഞു കൊടുത്തിരുന്നു. ഇപ്പൊ നമുക്ക് ഒഴിവില്ലാത്ത എന്നാലും ആൾക്കാർ പറയും ഇക്ക വരി വരി. അന്ന് നമ്മളുണ്ട് പറഞ്ഞാൽ അന്ന് ഇറച്ചിയും പത്തിരിയും എല്ലാ ഫുഡായിട്ട് ഓല് എല്ലാ പെരക്കാരുണ്ടാക്കിയാ നിൽക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ ഉണ്ടായിരുന്നു. പക്ഷെ ഇപ്പൊ വെച്ച് പോകാൻ കമ്പുണ്ട്. പക്ഷെ ഇവിടുത്തെ ആകെ താളം തെറ്റും. ഇവിടെ താളം തെറ്റും എന്ന് പറഞ്ഞാല് ഈ 150 വിൽക്കാൻ പറഞ്ഞ സാധനം ചിലപ്പോൾ 50-നൊക്കെ കൊടുക്കും. അങ്ങനത്തെ ഒരു നഴ്സറി ലെവലാകണ്ടേ,
ഇവിടെ നിങ്ങളില്ലാണ്ട് പറ്റില്ല അല്ലേ?
ഇങ്ങനെ പറ്റൂല.
ആ
ഇങ്ങനെയുള്ള എന്താ വെച്ചാല് ഇപ്പൊ നമ്മളേ ഇതൊക്കെ നമ്മള് ഇപ്പൊ ഈ ബട്ടർ ഇതിമ നമ്മൾ ഈ വില കുത്തി വെച്ചില്ലേ, ആ വില കുത്തി വെച്ചോ നോക്കൂല, അത് അങ്ങോട്ടാണ് കൊടുക്കും.
ആ, അതെ, ആ,
എന്നിട്ട് പിന്നെ അല്ലെങ്കിൽ ഇപ്പൊ ഈ ബട്ടർ ഏത് സാധനം ഇത് കൊണ്ട് കുത്തിവെച്ചാലും ഈ ഇവര് ശ്രദ്ധിക്കൂല.
അതെ അതെ.
അങ്ങനത്തെ ഒക്കെ ഫാൾട്ടുകൾ. അപ്പൊ ഒന്ന് ലെവലാക്കാണ്ട് നല്ല അതാണ് പറയുന്നത്.
ആ ആ അല്ല, കാസർഗോഡൊക്കെ ഇനി എന്നാ വണ്ടി?
നമ്മൾ കാസർഗോഡ്ക്ക് നമ്മള് ഈ ഫസ്റ്റ് ഇപ്പൊ കാസർഗോഡ്ക്ക് നമ്മള് ഇതേ വിലക്ക് കൊടുക്കാണ്. അപ്പൊ ഈ വിലക്ക് തന്നെ ഇപ്പൊ തന്നെ നല്ല ഓർഡറാണ്. അപ്പൊ നമ്മള് വലിയ വണ്ടിയാണ്, ജംബോ ഗാഡിയാണ്. അതായത് നമ്മളെ വലിയ വണ്ടി, ഫസ്റ്റ് ആയിട്ട് തിരുവനന്തപുരം പോകുന്നുണ്ട്. ഏത് നമ്മളെ ഈ മറ്റേത് എന്താ വെച്ചാൽ നഴ്സറിക്കാരെ ഓർഡർ ഇപ്പൊ നമ്മള് കൊണ്ട് കൊടുക്കാൻ നമ്മള് വലിയ വണ്ടി ഇപ്പൊ പോകുന്നുണ്ട്. കാരണം അങ്ങോട്ട് ഓൽക്ക് വലിയ വണ്ടിയാണ് സാധനം, ഓൽക്ക് ആകണോ 500 പീസാണ് NIT. ആ നമ്മളെ അവിടെ റൂട്ടുമ്പോൾ അങ്ങനെ നടക്കണില്ലേ, 500 പീസ് NIT വലുതും ചെറുതും അങ്ങനെയൊക്കെ ഉണ്ട്. അത് നമ്മള് തിരുവനന്തപുരത്ത് കൊണ്ടു കൊടുക്കുന്നുണ്ട്. ഇതല്ലാതെ നമ്മളിപ്പോ പോകുന്നുണ്ട് 21-ാം തീയതി തിരുവനന്തപുരം. അതായത് 21 ഈ മാസം കുറച്ച് ദിവസമുള്ളൂ, നമ്മൾ ഡേറ്റ് കുറച്ച് തന്നെ ഉള്ളൂ. പക്ഷെ ഉള്ളത് വേണ്ടവർക്ക് ഓർഡർ ആക്കണ്ട്. പിന്നെ പ്രത്യേകം പറയാനുള്ളത്, നമ്മൾ 90 30 25 70 28 സാധാ നമ്പർക്ക് ഓർഡർ ആക്കാം. പിന്നെ അതിന്റെ പുറത്ത് അവരാണോ ഇവരാണോ ഉസാറ് നോക്കാൻ വേണ്ടി ഇവിടെ ഉണ്ട് നമ്മളെ നമ്പർ, ഏത് 94 46 810 650. ആ നമ്പറിലും വാട്സപ്പിൽ ബുക്ക് ചെയ്തിടുക. ഈ ചട്ടിപ്പറമ്പത്തെ ഈ ഓഫർ തന്നെ അവിടെയും കിട്ടും. ഇപ്പൊ നമ്മള് ഇവർക്ക് കൊടുക്കേണ്ട ഓഫർ ഓലെ എഴുതി വെച്ചാൽ മതി, അല്ലെങ്കിൽ ഓല് വാട്സപ്പ് ഇന്ന ഇനിയും കോലേജ് ഇട്ടാൽ മതി. നമ്മളിപ്പോ ഈ കൊടുത്തിന്റെ ഓഫർ തന്നെ എന്താ വെച്ചാൽ ചെറിയ ഡെലിവറി ചാർജ് ഉണ്ടാവും, ചെറിയ ചാർജ് അപ്പോഴല്ലേ വണ്ടിക്കൂലി നമുക്ക് ഒക്കുള്ളൂ. ഈ ഇവിടെ കൊടുക്കേണ്ട അതേ റേറ്റ് എന്നാ വെച്ചാൽ അന്നത്തെ ദിവസം ഒരു പ്രാവശ്യം തിരുവനന്തപുരം പോകുമ്പോൾ ഈ ഓഫർ കിട്ടും, ഒരു പ്രാവശ്യം കാസർഗോഡ് പോകുമ്പോഴും ഈ ഓഫർ കിട്ടും. അതോടുകൂടി ആ ഓഫർ പിന്നെ നമുക്ക് പുതിയ പിന്നെ ഇറങ്ങേണ്ട ഏകദേശം അതേ കാര്യം വരിക. അപ്പൊ ഈ മാസം 21-ാം തീയതി തിങ്കളാഴ്ച നമ്മൾ തിരുവനന്തപുരം, പിന്നത്തെ ആഴ്ച പിന്നത്തെ തിങ്കള് കാസർഗോഡും ഈ മാസം തന്നെ. അപ്പൊ അതോടുകൂടി എന്ത് ചെയ്യും, ആ പറഞ്ഞ ഓഫർ കഴിയുന്ന മാത്രമല്ല വണ്ടി വലിയ വണ്ടിയെ കയറാം.
നമ്മൾ ആ പറഞ്ഞ ഓഫർ നിൽക്കൂ അല്ലേ?
പിന്നെ നമ്മൾ സാധാ ചെറു വണ്ടി തന്നെ കയറാം. ഇപ്പൊ ഇവര് വലിയ വണ്ടിയാണ്. അപ്പൊ സഹകരിക്കാന്ന് വെച്ചാൽ വലിയ ഈ തോനെ ഓർഡർ ഉള്ള ആൾക്കാർ ഇതിലേക്ക് വെക്ക ഹൈവേന്ന് വാങ്ങണം. കാരണം വലിയ വണ്ടി ആയതുകൊണ്ട് ചെറിയ പോക്കറ്റ് റോഡും വീതി ഒന്നും കയറില്ല. ചെറിയ പോക്കറ്റ് റോഡ് പറഞ്ഞാൽ സാധാ ഗോലുമാര് ബസ് തന്നെ റൂട്ടാണ്, ആ ബസ് തന്നെ അങ്ങനത്തെ റൂട്ടിക്കൊന്നും കയറൂല. ഇത് highway supply only highway NH കൂടി മാത്രം. ഈ കാസർഗോഡും ഈ ഇപ്പൊ പോകേണ്ട തിരുവനന്തപുരം അങ്ങനെ ഉള്ളൂ. വലിയ മാംഗോസ്റ്റിൻ എത്ര തട്ടേതാ അറിയാ? 2 4 6 8 10 12 14 16 തട്ട് കഴിഞ്ഞ്, 16 തട്ട് കഴിഞ്ഞ മാംഗോസ്റ്റിൻ വലുത്, നല്ല വലുത് കേട്ടാ, നല്ല കടവണ്ണൊക്കെ നല്ല വലുത്.
എത്ര വിലക്ക് കൊടുക്കാം?
ഇതെന്താ വെച്ചാല് ഇതിന് മുന്നൊക്കെ നമ്മൾ ഈ സൈസ് 5-ന് കൊടുത്തിരുന്നു. ഇപ്പൊ സാധനം മാംഗോസ്റ്റിന് വലുത് കാണില്ല, കുറച്ച് വില ഉണ്ട്, 7 റുപ്യ.
7 റുപ്യ കൊടുക്കാം.
ആ പ്രതീക്ഷ ഉണ്ട്, അടുത്ത കൊല്ലം അല്ലെങ്കിൽ പിന്നത്തെ കൊല്ലം എന്തായാലും കായ്ച്ചും. ആ ആ ആ കായ വരും.
എന്തായാലും 2 വർഷത്തിനുള്ളിൽ കായ വരും. അടിപൊളി പ്ലാന്റ് കേട്ടോ.
കാരണം നമ്മൾ ആദ്യം ഇറങ്ങിയ ആ വീഡിയോസിൽ ആ സാധനമൊക്കെ ഇപ്പൊ കായായിട്ടുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം എല്ലാവരും നമ്മൾ വീഡിയോ നമ്മൾ പറഞ്ഞിരുന്നു 4 കായ് പിടിച്ചു 2 കായ് പിടിച്ചു കിട്ടുന്നു. ആദ്യം നമ്മൾ 5000 റുപ്യ കൊടുത്തിട്ടൊക്കെ, അതായത് 2 കൊല്ലം മുന്നേ.